Rudrardrapranayam ഭാഗം 32. നീ എന്താ പറഞ്ഞേ? നിന്റെ കുഞ്ഞാണെന്നോ? മനു അവനെ തല്ലി തളർന്നുകൊണ്ട് ബെഡിലേക്ക് ഇരുന്നു പോയി. അതെ, എന്റെ കുഞ്ഞാ, ആയുഷ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മനു അവനെ കണ്ണു നിറച്ചുകൊണ്ട് നോക്കി. അപ്പോഴേക്കും ദാസ് വന്ന് ആയുഷിന്റെ കവിളിൽ വീശിയടിച്ചിരുന്നു. അച്ഛാ, അവൻ കണ്ണു നിറച്ചുകൊണ്ട് വിളിച്ചു. വിളിക്കരുത് നീ എന്നെ അങ്ങനെ. നിനക്ക് ആരുമോളോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ തുറന്നു പറഞ്ഞുകൂടായിരുന്നോടാ ഞങ്ങളോട്? ഞങ്ങൾ നടത്തി തരില്ലായിരുന്നോ പൂർണ്ണ മനസ്സോടെ നിങ്ങളുടെ വിവാഹം? എന്നിട്ടും രണ്ടാളും കൂടി എന്തിനെല്ലാം മറച്ചു വെച്ചേ? നിങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ എതിര് നിൽക്കുമെന്ന് കരുതിയോ? ദാസ് ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനമായപ്പോഴേക്കും അയാളുടെ ശബ്ദം ഇടറിയിരുന്നു. അയാൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. പറയായിരുന്നില്ലേ മോനെ? അയാൾ അത്രമേൽ വിങ്ങലോടെ ചോദിച്ചു. പരസ്പരം ഇഷ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് തുറന്നു പറഞ്ഞിരുന്നില്ല അച്ഛാ, അവൻ വേദനയോടെ പറഞ്ഞു. എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. ആയുഷ് നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവന് ആർദ്രയോട് ഇഷ്ടം തോന്നിയത് തൊട്ട് അവർക്കിടയിൽ അവസാനമായി ഉണ്ടായ സംസാരം വരെ എല്ലാവരോടും തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും എല്ലാവരും തളർച്ചയോടെ നിന്നുപോയി. മോനെ ആയുഷ്, ആരുമോള് മോളെ കണ്ടുപിടിക്കണം. പത്മനാഭന്റെ ശബ്ദമാണ് എല്ലാവരെയും സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അടുത്ത നിമിഷം ആയുഷ് കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞുപോയി. അവനൊപ്പം പോവാൻ പിറകെ ഓടി വന്ന മനു എത്തും മുന്നേ ആയുഷ് അവന്റെ കാർ അവിടെ നിന്നും എടുത്തു പോയിരുന്നു. പെട്ടെന്ന് ഭൂമിയെ നനച്ചുകൊണ്ട് മഴ പെയ്യാൻ തുടങ്ങി. അതിനെ വകവയ്ക്കാതെ മനുവും പെട്ടെന്ന് പുറത്തേക്കിറങ്ങി അവന്റെ കാറിലേക്ക് കയറി. കൂടെ തന്നെ ദാസും മഹിയും സേതുവും. അപ്പോഴും ഒന്നും മിണ്ടാൻ പോലും ആവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു കാർത്തികേയൻ. താൻ ചെയ്ത തെറ്റുകളെല്ലാം കൂടി തന്നെ തിരിഞ്ഞു നോക്കി കുറ്റപ്പെടുത്തുന്നത് അയാൾ അറിയുന്നുണ്ടായിരുന്നു. ആർദ്രയെ ഓർത്ത് ആദ്യമായി കാർത്തികേയന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ അയാളെ നോക്കിയ ഒരാളുടെ കണ്ണുകളിലും അയാളോട് നേരിയ അലിവ് പോലും ഉണ്ടായിരുന്നില്ല. കാറുകൊണ്ട് പെരുമഴയിൽ മുന്നോട്ടു പോകുമ്പോഴും ആർദ്രയിനി എവിടെ പോയി അന്വേഷിക്കുമെന്ന് ആയുഷിന് അറിയുമായിരുന്നില്ല. കണ്ണുകൾ കാഴ്ചയെ മറയ്ക്കുമ്പോഴും അവന്റെ കാർ എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ട് കുതിച്ചു. പെട്ടെന്ന് റോഡിനരികിലേക്ക് നോക്കിയ ആയുഷിന്റെ മുഖം ഒരു വേള വിടർന്നു. മഴയിൽ നനഞ്ഞു കുതിർന്ന ശരീരവുമായി ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കാണാൻ ആർദ്രയെ പോലെ തോന്നി അവന്. കണ്ണുനീർ തുടച്ചു നീക്കി അവളെ നോക്കുമ്പോഴേക്കും ആ പെൺകുട്ടി മുന്നോട്ട് നടന്നിരുന്നു. നടുറോഡാണെന്ന് പോലും ഓർക്കാതെ ആയുഷ് പെട്ടെന്ന് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആദി മോളെ നിക്ക്, രുദ്രേട്ടനാ, അവൻ വിളിച്ചു പറഞ്ഞു. ഇല്ല, അവള് കേൾക്കുന്നില്ല. അവൻ പെട്ടെന്ന് റോഡിന് നടുവിലൂടെ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. പക്ഷെ പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഒരാൾ വന്ന് അവളുടെ കൈകളിൽ കൈ കോർത്തു പിടിച്ചു. അവളുടെ മുഖം വെളിച്ചത്തിലേക്ക് വന്നതും അത് ആർദ്രയല്ല എന്ന തിരിച്ചറിവിൽ ആയുഷിന്റെ മുഖം മങ്ങിപ്പോയി. അവിടെ നിന്നും തിരിഞ്ഞതും പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ റോഡിൽ നിന്നും മുഖത്തേക്ക് വെളിച്ചമടിച്ചതും അവൻ പകപ്പോടെ അങ്ങോട്ട് നോക്കി. പക്ഷെ അപ്പോഴേക്കും പാഞ്ഞു വന്ന ഒരു കാർ അവനെ ഇടിച്ചു കഴിഞ്ഞിരുന്നു. ആ മഴയിൽ അവന്റെ സ്വരം പോലും പതിഞ്ഞുപോയി. അവന് ചുറ്റും രക്തം പരന്നു.
ആദി, എന്റെ ആദി. ബോധം മറയും മുന്നേയും അവന്റെ ചുണ്ടുകൾ അവളുടെ പേര് ചൊല്ലി. കണ്ണിൽ നിന്നും കണ്ണുനീർ പുറത്തേക്ക് ഒഴുകുന്നതിനോടൊപ്പം ആയുഷിന്റെ കണ്ണുകളും അടഞ്ഞു പോരുന്നു. ഈ സമയം ഒന്നും അറിയാതെ ബെന്നിക്കൊപ്പം ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിലായിരുന്നു ആർദ്ര. അവൾക്കുള്ളിൽ എങ്ങനെയെങ്കിലും തന്റെ കുഞ്ഞിനെ വളർത്തണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു അപ്പോൾ. തന്റെ എടുത്തുചാട്ടം കൊണ്ട്, മൗനം കൊണ്ട് തന്റെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ അറിയാതെ, തന്റെ പ്രാണന്റെ വേദന അറിയാതെ അവൾ സീറ്റിലേക്ക് ചാരി പതിയെ കണ്ണുകളടയ്ക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ആയുഷും ഉറക്കത്തിലായിരുന്നു. ഒരുപാട് വയറുകൾക്കുള്ളിൽ, തലയിൽ ചുറ്റിക്കെട്ടുമായി, ശരീരം മുഴുവൻ പരിക്കുകളുമായി, എപ്പോൾ വേണമെങ്കിലും മരിക്കാമെന്ന നിലയിൽ. പക്ഷെ ആർദ്ര പറഞ്ഞിട്ടും പാറു പ്രഗ്നന്റ് ആണെന്നത് വിശ്വസിക്കാൻ കഴിയാതെ അസ്വസ്ഥതയോടെ ഡ്രൈവ് ചെയ്യുകയായിരുന്നു ബെന്നി. ഇനി അഥവാ അവൾ പ്രഗ്നന്റ് ആണെങ്കിലും അത് ആയുഷിന്റെ കുഞ്ഞല്ല എന്ന് അവന് ഉറപ്പായിരുന്നു. കാരണം ആയുഷിന് ആർദ്രയെ എത്രമാത്രം ഇഷ്ടമാണെന്ന് അവന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടവനാണ് ബെന്നി. ആയുഷിന് പുറകെ വന്ന മനുവും ദാസും റോഡിൽ ആയുഷിന്റെ കാറും തൊട്ടുമാറി കൂട്ടമായി നിൽക്കുന്ന ആളുകളെയും കണ്ടു. ഒരു നിമിഷം ഞെട്ടലോടെ നിന്നുപോയി മനു. ആളുകളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് നോക്കിയപ്പോൾ അവൻ കണ്ടു ശരീരം ഒന്നാകെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആ രൂപത്തെ. അലറി കരഞ്ഞുകൊണ്ട് അവനെ വാരിയെടുത്ത് കാറിലേക്ക് കിടത്തുകയായിരുന്നു മനു. അവരാണ് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ചുമരിൽ ചാരി ഈ നിൽപ്പ് തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു മനു. അവന്റെ കണ്ണുകൾ തൊട്ടുമുന്നിലെ കസേരയിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന മല്ലികയിലും ദാസിലും പത്മനാഭനിലും പാറുവിലായിരുന്നു. എല്ലാവരും ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞു ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. അവനൊന്ന് ബോധം തെളിഞ്ഞിരുന്നെങ്കിൽ. മനു കണ്ണു നിറച്ചുകൊണ്ട് ആലോചിച്ചു. അവന്റെ കണ്ണുകൾ എല്ലാവരിൽ നിന്നും അകന്നു മാറിയിരുന്ന് കണ്ണു നിറയ്ക്കുന്ന കാർത്തികേയനിലെത്തി. വെറുപ്പ്, അത്രത്തോളം വെറുപ്പ് തോന്നിപ്പോയി മനുവിന്. എല്ലാത്തിൻ്റെയും തുടക്കം ഇയാളിന്നായിരുന്നു. ഇപ്പോ അവസാനോ സന്തോഷായി കാണും. അവൻ അയാളെ നോക്കി ദേഷ്യത്തോടെ മനസ്സിൽ ചിന്തിച്ചു. പെട്ടെന്ന് ICUവിന്റെ ഡോറ് തുറന്ന് നഴ്സ് പുറത്തേക്ക് വന്നു. എല്ലാവരുടെയും നോട്ടം അങ്ങോട്ട് പോയി. സാറിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, അവരുടെ ഹോസ്പിറ്റലിലെ നഴ്സ് പുഞ്ചിരിയോടെ പറഞ്ഞു. പത്മനാഭൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. എല്ലാവരുടെയും കണ്ണുകളിൽ നേരിയൊരു ആശ്വാസം, പ്രതീക്ഷ. ആരാ ആദി? സാർ അന്വേഷിക്കുന്നുണ്ട്. അയാൾ മാത്രം കയറി കണ്ടോളൂ കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് നഴ്സ് അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും നിറഞ്ഞ കണ്ണുകളോടെ ചെയറിലേക്ക് തന്നെ ഇരുന്നു. മനു അവന്റെ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അത് കണ്ട് മല്ലികയുടെയും പിടിവിട്ടിരുന്നു. മോനെ, പത്മനാഭൻ മനുവിന്റെ തോളിൽ പിടിച്ച് ഇടർച്ചയോടെ വിളിച്ചു. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. ആരു എങ്ങനെ പറയും മുത്തശ്ശ, നമ്മൾ അവനോട് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടും അവളുടെ ഒരു വിവരവും ഇല്ലാന്ന്, അവൾ എവിടെയാന്ന് അറിയില്ലാന്ന്. അവൻ അയാളുടെ തോളിലേക്ക് മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. പത്മനാഭൻ ഒന്നും മിണ്ടാതെ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് നിന്നു. ഈ 2 ദിവസവും ആരും ആയുഷിന്റെ അരികിൽ നിന്നും മാറിയിരുന്നില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും ഒരു വിവരവും കിട്ടിയിട്ടില്ല. അവളുടെ സിം അവൾ അവിടെ തന്നെ കളഞ്ഞു പോന്നതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോഴും അന്വേഷണത്തിലാണ്. പത്മനാഭന് തന്റെ കൈകൾക്ക് ബലം ചോരുന്നത് പോലെ തോന്നി. മോനെ മനു, അയാൾ അവനെ പതിയെ വിളിച്ചു.
അവൻ മൂളി. ബെന്നി ഒന്നും അറിഞ്ഞു കാണില്ല. അവൻ അവന്റെ മമ്മിക്ക് വയ്യാന്നറിഞ്ഞിട്ട് ദുബായിലാ. എങ്ങനെ അവനെ കോണ്ടാക്ട് ചെയ്ത് വിവരം അറിയിക്കണം? ഈ ഒരു അവസ്ഥയിൽ അവൻ കൂടി ഇവിടെ ഇല്ലെങ്കിൽ ആയുഷ് ആകെ തളർന്നു പോവും. അയാൾ പറഞ്ഞതിന് മനു തലയാട്ടി. ആക്സിഡന്റ് നടന്നിടത്തു നിന്നും ആയുഷിന്റെ ഫോൺ കളഞ്ഞു കിട്ടിയിരുന്നു. പക്ഷെ ഫോൺ ആകെ തകർന്നിട്ടുണ്ട്. സിം എത്രയും വേഗം അവന്റെ ഫോണിലേക്ക് മാറ്റിയിട്ട ശേഷം ബെന്നിയോട് വിവരം പറയണമെന്ന് മനു മനസ്സിലുറപ്പിച്ചു. ഹോസ്പിറ്റലിൽ ആർദ്ര ഇല്ലെന്നറിഞ്ഞതുകൊണ്ട് തന്നെ ആയുഷിന്റെ അടുത്ത ആരെയെങ്കിലും അകത്തേക്ക് കയറ്റിവിടാൻ ഡോക്ടർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് മനുവാണ് ICUവിന്റെ അകത്തേക്ക് കയറി ചെന്നത്. മല്ലിക ആകെ അവശയായതുകൊണ്ട് തന്നെ അവരപ്പോഴേക്കും ദാസും മറ്റുള്ളവരും ചേർന്ന് റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. ആയുഷ്. കണ്ണടച്ച് കിടക്കുന്ന ആയുഷിന്റെ മുന്നിൽ വന്നു നിന്ന് മനു പതിയെ വിളിച്ചു. അവന്റെ കൺപോളകൾ അനങ്ങുന്നുണ്ട്. വരണ്ട ചുണ്ടുകളിൽ നിന്നും ഓക്സിജൻ മാസ്ക് എടുത്തു മാറ്റിയിരിക്കുന്നു. മുഖമാകെ പരിക്ക് പറ്റിയിരിക്കുന്നു. തലയിലൊരു വലിയ കെട്ടുണ്ട്. ശരീരത്തിലും നല്ല പരിക്കുണ്ട്. കയ്യും കാലും ഒടിഞ്ഞിട്ടുമുണ്ട്. അവൻ പതിയെ ബുദ്ധിമുട്ടോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മനു. ആയുഷ് പതിയെ വിളിച്ചു. മനു ചെയറിലിരുന്നു കൊണ്ട് പതിയെ അവന്റെ കയ്യിൽ തലോടി. ശ്രദ്ധിക്കണ്ടേടാ, മനു അവനെ നോക്കി വേദനയോടെ പറഞ്ഞു. പക്ഷെ ആയുഷ് അതൊന്നും കേട്ടിരുന്നില്ല. അവന്റെ കണ്ണുകൾ വാതിലിനടുത്തേക്കായിരുന്നു. നീ ആരെയും നോക്കുന്നേ? മനു ചോദിച്ചു. ആദി, എന്റെ ആദി എവിടെ? അവൻ ചോദിച്ചു. മനു അവനെ അലിവോടെ നോക്കി. ഉണ്ട്, വീട്ടിലുണ്ട്. അവൾക്ക് ചെറിയൊരു ക്ഷീണം, വേറെ കുഴപ്പമൊന്നുമില്ല. മനു അവനോട് പുഞ്ചിരിയോടെ പറയാൻ ശ്രമിച്ചു. പക്ഷെ അവന്റെ വാക്കുകൾ പലപ്പോഴും ഇടറിപ്പോയിരുന്നു. ആണോ? എന്നോട് ദേഷ്യമാണോ അവൾക്ക്? എന്നൊന്ന് കാണാൻ വന്നില്ലല്ലോ. എവിടെന്നാ അവളെ കിട്ടിയേ? അവൻ വാക്കുകൾ എണ്ണിപ്പെറുക്കിക്കൊണ്ട് ചോദിച്ചു. അത് ആ അവളെ കിട്ടി. അത്ര അറിഞ്ഞാ മതി. ഇപ്പോ മറ്റൊന്നും ആലോചിക്കണ്ട. നിന്റെ ആദ്യം ഓക്കെയാ. ഇനി നീയും ഓക്കെയായി പെട്ടെന്ന് തിരിച്ചു വരണം. മനു അവന്റെ കൈകളിൽ മുഖമമർത്തി. അവന്റെ കണ്ണുനീർ ആയുഷിന്റെ കൈകളിൽ വീണലിഞ്ഞു. വരും. എന്റെ ആദിയുടെയും കുഞ്ഞിന്റെയും കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം എനിക്ക്. ആ ഓർമ്മയിൽ അവന്റെ ചുടികൾ വിടർന്നു. മനു നിറഞ്ഞ കണ്ണുകൾ പെട്ടെന്ന് ഡ്രസ്സിൽ തുടച്ച് അവനെ നോക്കി ചിരിച്ചു. എനിക്ക് ഉറക്കം വരുന്നു മനു, ആയുഷ് ക്ഷീണത്തോടെ പറഞ്ഞു. ഉറങ്ങിക്കോ, എല്ലാരും പുറത്തുണ്ട്. പെട്ടെന്ന് തിരികെ വരണം. അവൻ ആയുഷിനോട് പതിയെ പറഞ്ഞു. അവൻ പതിയെ കണ്ണുകളടച്ചു. അടഞ്ഞ കൺകോണിനുള്ളിലൂടെ കണ്ണുനീർ ഒഴുകി ചെവിയിലേക്ക് പതിച്ചു. ഒരുപക്ഷെ അവന് മനസ്സിലായിരിക്കാം മനുവിന്റെ പതർച്ചയിൽ നിന്നും ആർദ്രയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്ന്. ആയുഷിന്റെ കൈകളെ വേർപെടുത്തി പുറത്തേക്ക് നടക്കുമ്പോൾ മനുവിന്റെ ഹൃദയം അലറി കരയുകയായിരുന്നു. ദിവസങ്ങൾ മുന്നോട്ടു പോയി. ഈ ദിവസങ്ങളിലെല്ലാം ആയുഷിന്റെ നമ്പറിൽ നിന്നും ബെന്നിയുടെ ഫോണിലേക്ക് കോള് വന്നുകൊണ്ടിരുന്നു. അവൻ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് അതിൽ നിന്ന് തന്നെ മനുവിന് മനസ്സിലായെങ്കിലും അവന് ചെന്ന് കാണാൻ പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല മനു.
റൂമിലേക്ക് മാറ്റിയ ആയുഷ് അപ്പോഴേക്കും ആർദ്രയുടെ ഒരു വിവരവും ഇല്ല എന്ന് അറിഞ്ഞിരുന്നു. മൗനമായിരുന്നു അവൻ എല്ലാവരോടും, പാറുവിനോട് പോലും. അവൻ അവനായി സ്വയം നൽകുന്ന ശിക്ഷ. പലപ്പോഴും ആദിയെ വിളിച്ചവൻ ഒരു ഭ്രാന്തനെ പോലെ അലറി പൊട്ടിക്കരഞ്ഞു. അവളെ അന്വേഷിച്ചു പോവാൻ പോലും കഴിയാത്ത അവന്റെ അവസ്ഥയിൽ സ്വയം അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നി. എന്റെ ആദി. അവന്റെ ചുണ്ടുകൾ ആ പേര് മാത്രം ചൊല്ലി പലതവണ. ആയുഷിന്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ട് തന്നെ പാറു ഹൈദരാബാദിലേക്ക് പോയില്ല. എങ്കിലും പിന്നീട് മിമി വിളിച്ചപ്പോൾ അവൾ കോൾ അറ്റൻഡ് ചെയ്ത് അവനോട് സംസാരിച്ചു. അവനിപ്പോ ഓക്കെയാണ്. മിമിയോട് ആയുഷിന്റെ അവസ്ഥ പറഞ്ഞവൾ ഒരുപാട് കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ട് അവളെ സമാധാനിപ്പിക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. അങ്ങോട്ട് വരാമെന്ന് അവൻ പറഞ്ഞെങ്കിലും അവരുടെ പ്രണയം എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ നാട്ടിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് അവൾ അവനെ വിലക്കി. പക്ഷേ ഈ സമയം ആർദ്രയുടെ നിർബന്ധപ്രകാരം ബെന്നിയും അവളും ദിവസങ്ങൾക്കുള്ളിൽ ദുബായിലേക്ക് പറന്നിരുന്നു. ബെന്നി ആർദ്രയുടെ നിർബന്ധം കൊണ്ട് ആയുഷുമായിട്ടുള്ള കോണ്ടാക്ട് നിർത്തി, നമ്പർ വരെ മാറ്റി. അങ്ങനെ ബെന്നിയും മമ്മി ക്ലാരയും പപ്പ സ്റ്റീഫനും മാത്രമുള്ള അവരുടെ ലോകത്തിലേക്ക് ആർദ്ര കൂടി വന്നെത്തി. ക്ലാരയ്ക്ക് അവളെ നല്ല ഇഷ്ടമായിരുന്നു. അവളെ സ്വന്തം മകളെപ്പോലെ തന്നെയാണ് അവർ സ്നേഹിച്ചിരുന്നതും. പക്ഷേ അവൾ എന്തുകൊണ്ടാണ് അവനൊപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് മാത്രം ബെന്നി ആരോടും പറഞ്ഞില്ല. കുറച്ചുനാൾ ഇവിടെ നിന്ന ശേഷം അവൾ മടങ്ങിപ്പോവുമെന്ന് അവൻ അവരോട് പറഞ്ഞു. എപ്പോഴും ഒരു ഭാഗത്തിരുന്ന് കണ്ണീര് വാർക്കുന്ന ആർദ്രയോട് ആയുഷിന്റെ ഇഷ്ടം തുറന്നു പറയാൻ ബെന്നി ശ്രമിക്കാറുണ്ടെങ്കിലും അവൾ അതിന് ചെവി കൊടുക്കാറില്ല. പക്ഷേ അവളുടെ കുഞ്ഞിനെ ഓർത്ത് അവളെല്ലാം മറക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും താൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോഴുള്ള ബെന്നിയുടെ പ്രതികരണം ഓർത്ത് അവൾക്ക് ഭയം തോന്നി. ഒരാഴ്ചയ്ക്ക് ശേഷം അവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നു. വെളുത്ത് അല്പം മെലിഞ്ഞ ശരീരമാണ് അവൾക്ക്. അവളെ കണ്ടതും ആർദ്രയോട് സംസാരിച്ചിരിക്കുകയായിരുന്ന ബെന്നിയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ ഇടംകണ്ണിട്ട് ആർദ്രയെ നോക്കി. അവൻ മുൻപെപ്പോഴോ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ആർദ്രയ്ക്ക് ആളെ മനസ്സിലായി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. മെറിൻ. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. തുടരും.